ഹലോ ഗായ്സ്, എല്ലാവർക്കും Neethu Nagendran vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എനിക്ക് എന്നും ബ്യൂട്ടി ടിപ്സ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട് എന്നും ഫുഡടി മാത്രമേ ഉള്ളൂ, അല്ലാത്ത വീഡിയോസൊന്നും ഇല്ലേ, അതായത് പല പല കണ്ടൻറ്റുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ ബയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, മെയിനായിട്ട് ബ്യൂട്ടി ടിപ്സാണ്, ബ്യൂട്ടി ബ്ലോഗറാണ് ഞാൻ. പിന്നെ അതുപോലെ തന്നെ ഡെയിലി ലൈഫ്, പിന്നെ അതുപോലെ തന്നെ കുക്കിങ്, ഡാൻസ്, അതങ്ങനെ എല്ലാം മിക്സ് ആയിട്ടുള്ളൊരു ചാനലാണ് കേട്ടോ. അതായത് എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു കണ്ടൻറ്റുള്ളൊരു ചാനലാണ്. അപ്പം ഞാൻ എൻ്റെ ബയോയിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ബ്യൂട്ടി ടിപ്സും ഉണ്ട്. അപ്പോൾ അത് എനിക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എനിക്കതങ്ങനത്തെ വീഡിയോസ് ഇടണം. പിന്നെ ഞാനും എനിക്കും ആഗ്രഹമാണ് അങ്ങനത്തെ ബ്യൂട്ടി ടിപ്സൊക്കെ ഇട്ട് കുറച്ച് കളറൊക്കെ വെക്കുന്നത്, അതായത് നാച്ചുറലായിട്ട് കുറച്ച് കളറൊക്കെ വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇഷ്ടമില്ലാത്ത ആരും ഇല്ലല്ലോ. ഇപ്പം ഞാൻ ഉൾപ്പെടെ നമുക്ക് ഈ ബ്യൂട്ടി ടിപ്സൊക്കെ ചെയ്ത് കുറച്ചുകൂടെ കളറൊക്കെ വെച്ചാൽ കുറച്ചുകൂടെ ഭംഗിയൊക്കെ ഉണ്ടാവുമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പലരും. അപ്പോൾ നമ്മുടെ വിഷയം മാറിപ്പോണ്ട. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഫേസിൽ നാച്ചുറലായിട്ടൊരു തിളക്കം ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് ഞാൻ അടിപൊളി ഒരു ടിപ്സ് പറഞ്ഞുതരാം കേട്ടോ. ഇത് തൈരാണ് കേട്ടോ, നല്ല പുളിച്ച തൈരാണ്. അപ്പോൾ ഈ തൈര് കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ തൈര് മുഖത്ത് അപ്ലൈ ചെയ്യും മുമ്പ് രണ്ടുമൂന്ന് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഫേസിലുള്ള ടാന്, പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് സ്പോട്ട്സ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ കരിവാളിപ്പ്, പിന്നെ അതുപോലെ നമ്മുടെ സ്കിന്നിലൊക്കെ പിമ്പിൾസൊക്കെ വന്നിട്ട് ഒരുപാട് ഡാർക്കായിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണും. പിന്നെ ഈ മൂക്കിൻ്റെ ചുറ്റിനൊക്കെ നല്ല രീതിയിൽ കറുപ്പ്, പിന്നെ കണ്ണിൻ്റെ സൈഡിലൊക്കെ കറുപ്പ്, പിന്നെ അങ്ങനെ നമ്മുടെ കഴുത്തിന് ചുറ്റും കറുപ്പ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ തൈര് മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. വേറെ ഒന്നും വേണ്ട, ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഐറ്റമാണ് തൈര്. അപ്പം നമുക്ക് തൈരൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം ഫേസിൽ.
തൈര് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. സ്കിൻ നിറം വയ്ക്കാനും പിമ്പിൾസ് മാറാനും ഒരുപാട് പേർ തൈര് യൂസ് ചെയ്യുന്നുണ്ട്. സ്കിൻ പ്രോബ്ലംസ് മാറാനും സ്കിന്നിൽ ഉണ്ടാകുന്ന സൺ ടാൻ മാറാനും തൈര് യൂസ് ചെയ്യുന്നവരാണ് കൂടുതലും. കണ്ടിന്യൂ ആയി രാത്രി തൈര് മുഖത്ത് തേക്കുകയാണെങ്കിൽ എന്തൊക്കെ ബെനിഫിറ്റ്സാണ് കിട്ടുന്നതെന്ന് നോക്കാം. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും നീങ്ങി സ്കിന്ന് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്തായി കിട്ടും. സ്കിന്നിലുള്ള അഴുക്കുകളെല്ലാം നമുക്ക് കളയാൻ പറ്റും. അതുപോലെ തന്നെ തൈര് കണ്ടിന്യൂ ആയി യൂസ് ചെയ്യുകയാണെങ്കിൽ സ്കിന്ന് നല്ല ഗ്ലോ ആവും. തൈരിൽ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻസും മിനറൽസും ഉള്ളത് കൊണ്ട് തന്നെ സ്കിന്ന് ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ നമുക്ക് കിട്ടും. സൺ ടാൻ ഉള്ളവർക്കാണെങ്കിൽ നമ്മുടെ പെട്ടെന്ന് തന്നെ ടാനൊക്കെ കുറഞ്ഞ് കിട്ടും. നമ്മുടെ തൈര് യൂസ് ചെയ്യുകയാണെങ്കിൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉള്ള ഭാഗത്ത് പഞ്ചസാരയും തൈരും മിക്സ് ചെയ്ത് മുഖത്ത് തേച്ചാൽ മുഖം നന്നായി ക്ലീനാകും. സ്കിൻ ഗ്ലോ കിട്ടണമെങ്കിൽ കണ്ടിന്യൂ ആയി മുഖത്ത് യൂസ് ചെയ്യാം. ഫേസിൽ നേരത്തെ തന്നെ ചുളിവുകൾ വരുന്നത് തടയാനും സ്കിൻ നല്ല യങ്ങായി ഇരിക്കാനും തൈര് അപ്ലൈ ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യും. സ്കിൻ നന്നായി നിറം വയ്ക്കാനും സ്കിന്നിന് തിളക്കം കിട്ടാനും പിമ്പിൾസ് മാറാനും തൈര് യൂസ് ചെയ്യാൻ പറ്റിയത്. തൈരിൻ്റെ കൂടെ കുറച്ച് തേൻ കൂടി മിക്സ് ചെയ്ത് തേക്കുക. ഏകദേശം ഒരു 20 മിനിറ്റ് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡെയിലി യൂസ് ചെയ്താൽ നമുക്കതിനകത്തുള്ള മാറ്റം ഉണ്ടാവും. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ഉണ്ടാവും. പിന്നെ ടാന്, പിഗ്മെൻറ്റേഷൻ ഇതെല്ലാം മാറി നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആവും. അപ്പോൾ നമ്മൾ എന്ത് പാക്ക് അപ്ലൈ ചെയ്താലും നമ്മൾ കഴുത്തിൽ കൂടെ അപ്ലൈ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ മുഖം ഒരു കളർ, കഴുത്തൊരു കളറാവും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം ഇനി ഏകദേശം ഒരു 20 മിനിറ്റ് ശേഷം നോർമൽ വാട്ടറിൽ വാഷ് ചെയ്തിട്ട് കാണാം.
ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ തൈര്. അപ്പോൾ നമ്മുടെ സ്കിൻ നല്ല വൈറ്റനിങ് ആവും. പിന്നെ നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ്, പിമ്പിൾസ്, പിഗ്മെൻറ്റേഷൻ ഇതെല്ലാം മാറും. പിന്നെ സൺ പ്രൊട്ടക്ഷൻ നല്ലതാണ് കേട്ടോ നമ്മുടെ തൈര് ഫേസിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ YouTube channel Neethu Nagendran vlogs ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.